മറ്റു ചില വാർത്തകളിലേക്ക്. കേന്ദ്രമന്ത്രിയാകാനില്ലെന്ന് Suresh Gopi. വിവരം കേന്ദ്ര നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്ന് പ്രതികരണം. കേരളത്തിന് പ്രയോജനം കിട്ടുന്ന പത്ത് വകുപ്പുകളുടെ ഏകോപനമാണ് ലക്ഷ്യമിടുന്നതെന്നും Suresh Gopi ഡൽഹിയിൽ പ്രതികരിച്ചു.
വീണ്ടും Suresh Gopi ആവർത്തിക്കുകയാണ് താൻ കേന്ദ്രമന്ത്രി ആകാനില്ല എന്ന്. ഇക്കാര്യം നേരത്തെയും കേന്ദ്ര നേതാക്കളോട് അറിയിച്ചതാണ്. ഇനിയും ആ കാര്യം തന്നെയാണ് തനിക്ക് അറിയിക്കാനുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ തന്റെ പ്രിയപ്പെട്ട നേതാക്കൾ പറയുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു മാറ്റമുണ്ടാകാം എന്ന ആദ്യം ഘട്ടം മുതൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഈ പുതിയതായി, അതായത് അദ്ദേഹത്തിന്റെ ബൈറ്റായിട്ട് ഇപ്പോൾ പറയുന്നത്, കേന്ദ്രമന്ത്രിയാകാൻ താനില്ല, കേരളത്തിന് പ്രയോജനപ്പെടുന്ന പത്ത് വകുപ്പുകളുടെ ഏകോപനമാണ് തന്റെ ലക്ഷ്യം. തെക്കേ ഇന്ത്യയുടെ മൊത്തം വികസനം എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലുള്ള മറുപടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. പക്ഷേ നമ്മളിവിടെ പ്രധാനമായിട്ടും പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. Suresh Gopi ജയിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. ആദ്യമായി കേരളത്തിൽ താമര വിരിഞ്ഞത് സുരേഷ് ഗോപിയിലൂടെയാണ്. Suresh Gopi ജയിച്ചു വരികയാണെങ്കിൽ കേന്ദ്രമന്ത്രിയാകും എന്ന പ്രചാരണം പരസ്യമായി നടത്തിയില്ലെങ്കിൽ പോലും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. കേരളത്തിന് ബി ജെ പി എന്താണ് നൽകുക എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഒരുപക്ഷെ Suresh Gopi താൻ കേന്ദ്രമന്ത്രിയാകാനില്ല എന്ന് പറഞ്ഞാലും കേന്ദ്ര നേതാക്കൾ അതിന് വഴങ്ങുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ആ കാര്യത്തിൽ വ്യക്തത വരാൻ ഇനിയും മണിക്കൂറുകൾ എടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഈ Suresh Gopi ജയിച്ച് മുക്കാൽ ലക്ഷത്തോളം വോട്ട് നേടി, ഭൂരിപക്ഷം നേടി വിജയിച്ചതിന് ശേഷം അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള മറുപടി പ്രസംഗമാണ് ജെ പി നദ്ദയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തവണ ബി ജെ പി പ്രചാരണം നടത്തിയിരുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ സീറ്റുകളൊന്നും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വരെ പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ടായി. പക്ഷേ കേരളത്തിലെ സ്ഥിതിഗതികൾ മറിച്ചാണ്. സുരേഷ് ഗോപിയോടൊപ്പം തന്നെ ഒരു വോട്ട് വർധനയും കേരളത്തിന്റെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കെ സുരേന്ദ്രന്റെ വോട്ടിലും വർധനയുണ്ടായിട്ടുണ്ട് വയനാട്ടിൽ. ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിന് ഒരു പരിഗണന എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാകാനുള്ള ഒരു നിർബന്ധം അദ്ദേഹത്തിന്റെ മേൽ ചുമത്താനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഏതായാലും സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതിനോട് കേന്ദ്ര നേതാക്കൾ, പ്രത്യേകിച്ചും ബി ജെ പി നേതാക്കൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് പിന്നീട് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ Suresh Gopi എന്ന് പറയുന്നത് നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഇഷ്ട ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തോട് ആദ്യം മുതൽ തന്നെ തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അതെല്ലാം തന്നെ അദ്ദേഹം നിർവഹിച്ചിരുന്നു. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോൽവി ഉണ്ടായ ഘട്ടത്തിൽ അദ്ദേഹം സിനിമയിലേക്കുള്ള മടങ്ങിപ്പോകൽ ഉണ്ടായിരുന്നു. അപ്പോഴും തൃശൂർ കേന്ദ്രീകരിച്ചുള്ള സുരേഷ് ഗോപിയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു. Suresh Gopi സിനിമയിലാണെങ്കിൽ പോലും സ്വാഭാവികമായും അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ സാധിക്കും എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും എന്താണ് എന്തായിരിക്കും കേന്ദ്ര നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നത് നമുക്ക് പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ Suresh Gopi സുരേഷ് ഗോപിയുടെ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.